ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് തട്ടുകടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിലുള്ളൊരു porichapathiri ഉണ്ടാക്കിയാലോ? അത് അതിനേക്കാൾ ടേസ്റ്റുള്ളൊരു porichapathiriയാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ 2 കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതൊന്ന് ചൂടാകാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാച്ചാ അത് ഒരു സ്പൂൺ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര ഒരുവിധ ആൾക്കാരൊന്നും ഇടാറില്ല, പക്ഷേ ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളതൊന്ന് ഇട്ട് നോക്കണേ. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ച അരിപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ദാ ഈ ഒരു കട്ടി പരുവത്തിൽ നമ്മളെന്താ പറയുക, പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലായി വരുന്ന സമയത്ത് നമുക്കത് അടുപ്പത്ത് നിന്ന് വാങ്ങി വേറൊരു പാത്രത്തിൽ വെച്ച് തണുക്കാൻ വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളാണ് കുറച്ച് തേങ്ങ, അതൊരു ജാറിലേക്ക് കുറച്ച് തേങ്ങ, അതുപോലെ 3 ചെറിയുള്ളി, അതുപോലെ 3 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ജീരകം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കുക. അരയ്ക്കേണ്ട, വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. അത് നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 സ്പൂൺ റവ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പോരാത്തതിന് കറുത്ത എള്ളില്ലേ, ആ കറുത്ത എള്ളും നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ മാവ് നല്ലപോലെ ഉരച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ തന്നെ കുഴക്കണം, അപ്പോൾ ഒന്ന് തണുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല പരുവത്തിൽ കുഴച്ചെടുത്താൽ ഇതുപോലെ 2 ബൗളാക്കി മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പത്തിനാണ് ഞാനിങ്ങനെ മാറ്റി വയ്ക്കുന്നത്. അപ്പം മാറ്റി വെച്ചത് നമ്മളൊരു ടേബിൾ ടോപ്പിലോ ചപ്പാത്തി പരത്തുന്നതിലോ വെച്ചിട്ട് നല്ലപോലെ എണ്ണ തടവി കൊടുത്തിട്ട് അത് പറ്റി പിടിക്കാതിരിക്കാനാട്ടോ ഇതുപോലെ വട്ടത്തിൽ പരത്തിയെടുത്തിട്ട് അത് കുറച്ച് കട്ടി വേണം കേട്ടോ, ഭയങ്കര നൈസായിട്ട് പരത്തരുത്. അങ്ങനെ പരത്തിയെടുത്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ ഒരു വട്ടത്തിൽ നിങ്ങൾക്ക് ഏതാണോ ഷേപ്പ് അതിനനുസരിച്ച് ഇത് എടുത്തിട്ട് നമുക്ക് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ദാ 10 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ആ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് നമ്മുടെ പത്തിരിയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പൊരിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ കുറച്ച് നേരം കഴിയുന്നതനുസരിച്ച് ഇതിങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും, പിന്നെ ഉള്ളും വേന്ത് കിട്ടില്ല, നമ്മൾ കട്ടിയിലല്ലേ പരത്തിയത്. അപ്പോൾ ഇതുപോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ porichapathiri ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.